ഹായ് ഗേസ്, നമ്മുടെ വണ്ടി ഇന്ന് സർവീസിന് കൊണ്ടുപോകാൻ പോണ സെക്കൻഡ് സർവീസാണ്. അപ്പം നമ്മൾ കിലോമീറ്റർ അറിയാത്തത് കൊണ്ട് ഇനി ഓയിൽ ചേഞ്ച് പോയി ചെയ്യുമോ ഇല്ല എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ വണ്ടിയുടെ സർവീസിന് കൊണ്ടുപോകാൻ പോണ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയാനുണ്ട്. കാരണം നമ്മുടെ ഇതിൻ്റെ ഹാൻഡിലും വീലുമായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് രണ്ടും രണ്ട് പോർഷനിലേക്ക് നിൽക്കുന്ന ചെറിയ രീതിയിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു പോർഷനിലേക്ക്, വീലൊരു പോർഷനിലേക്കും ഹാൻഡിൽ മറ്റൊരു പോർഷനിലേക്കും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ഇതിലായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് വണ്ടി ഓടിക്കുമ്പം നമ്മൾ ചരിഞ്ഞിരുന്ന് ഓടിക്കുന്നത് പോലെ നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഏതൊരു പുതിയ വണ്ടി എടുത്തെന്ന് പറഞ്ഞാലും അത് രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നമ്മൾ ഷോറൂമിൽ ഉറപ്പായിട്ടും എത്തിയിരിക്കും. എൻ്റെ രണ്ട് വണ്ടിക്കും എനിക്ക് അനുഭവമുണ്ടായി. നമ്മളിീ കാണുന്ന എഞ്ചിൻ്റെ ഒരു ഗ്ലാവ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ അവരോട് പറയുന്നില്ല, അവർ സർവീസ് ചെയ്യുമോ ഇല്ലെന്നുള്ള അറിയത്തില്ല. ഇത് നമ്മളെന്തായാലും പറയുന്നത് സർവീസിൽ ഇത് പോകുമോ, ഈ ഒരു ഗ്ലാവ് പിടിച്ചേക്കുന്ന മട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഹാൻഡിലിൻ്റെ ഒരു വ്യത്യാസം രണ്ട് രണ്ട് പോർഷൻ അത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ കണ്ട അത്യാവശ്യം നല്ല പൊടികളും കാര്യങ്ങളും, കിലോമീറ്റർ ഓവറായിട്ട് മറിയാത്തൊരു വണ്ടിയുണ്ട്, അധികം പൊടികളും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ കൊണ്ടുപോയി സർവീസ് ചെയ്യുന്നത്. പിന്നെ ഈ ടെയിൽ ലാമ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ടെയിൽ ലാമ്പ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ടെയിൽ ലാമ്പിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്, ഈ ഹാൻഡിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സാധനം ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയും. ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അന്നെങ്കിലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് എന്താ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാവും. അപ്പോൾ ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്നൊരു ഉരുകിയിട്ടുള്ളൊരു പാടാണ് കണ്ടിന്യൂ ആയിട്ട് കത്തി കിടന്ന്. അപ്പോൾ ഈ അത് നമ്മൾ അതും പറയുന്നുണ്ട്, അതും ക്ലിയർ ആക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് സർവീസിന് കൊടുക്കാൻ പോവാണ് വണ്ടി. ഇപ്പം നമ്മൾ സർവീസിന് പോകാനുള്ള റെഡിയാകുകയാണ്. നമ്മളങ്ങനെ ഷോറൂമിലേക്ക് പോവുകയാണ്. ഷോറൂമിൽ ചെന്നിട്ട് കുറേ കാര്യങ്ങൾ, വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് അവരോട് പറയണം. അത് അവർ കൃത്യമായിട്ട് എഴുതിയെടുത്തിട്ട് നമുക്കതിൻ്റെ പിന്നെ അത് അവർ ശരിയാക്കി കറക്റ്റാക്കി നമുക്ക് വണ്ടി തരുന്നതാണ് പതിവ് സാധാരണ. ഇപ്പം നമ്മളൊക്കെ റെസീപ്റ്റ് റെസീപ്റ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ റെസീപ്റ്റുമായിട്ട് നെക്സ്റ്റ് ടൈമിൽ, അതായത് അന്നത്തെ ദിവസം വണ്ടി തരത്തില്ല, കാരണം ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് വണ്ടി തരുന്നത്, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നമുക്ക് വണ്ടി കിട്ടത്തുള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ പോകുക വെച്ചാൽ നമ്മുടെ ഈ വണ്ടിയുടെ, അതായത് പുതിയ ഏത് മോഡൽ വണ്ടി കാര്യങ്ങളൊക്കെ ഏതൊക്കെ മോഡലുണ്ടെന്നുള്ള പ്രൈസ്, നിലവിലുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ടൈമിൽ എന്തായാലും വീഡിയോ ഒക്കെ അത് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ വണ്ടി എന്തായാലും കഴുകി കിട്ടിയിട്ടുണ്ട്. കഴുകി കിട്ടിയ ശേഷം നമുക്കൊരു തൊണ്ണൂറ് രൂപ അവിടുത്തെ ഒരു ബില്ല് വന്നിട്ടുണ്ട്. ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഒരു തൊണ്ണൂറ് രൂപ ഓയിൽ മാറിയിട്ടില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കഴുകിയതിന് ശേഷം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്.
നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് ഒരു സാധനം ഒഴിവാക്കാൻ പോകണം, ശരിക്കും പറഞ്ഞാൽ ഒഴിവാക്കാൻ പോകണം. ഉറപ്പായിട്ടും കമ്പനികൾ ഈ ഓവർ കോൺഫിഡന്റ് കാരണം കുറെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ സെറ്റ് ചെയ്യുന്നുണ്ടാകും. അത് സത്യത്തിൽ വെറുതെ. അതായത് നമ്മുടെ I three സെഗ്മെന്റിൽ ഹീറോ ഹോണ്ടയ്ക്ക് അല്ലെ ഹോണ്ടയ്ക്ക് ഒരു സംവിധാനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ I three segment പറയുന്നത്, അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിന്ന് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കട്ടാവുന്ന ഒരു പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ കട്ടാവുന്ന ഒരു സംവിധാനം. വെറുതെ അതൊക്കെ വെറുതെ വേസ്റ്റ് ആയിട്ടൊക്കെ എനിക്ക് തോന്നി. കാരണം എൻ്റെ വണ്ടിക്ക് രണ്ട് പ്രാവശ്യം ശരിയാക്കി കിട്ടാൻ നിന്നൊന്നുമില്ല. ഇത് പല ആൾക്കാർക്കും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും വണ്ടി എടുത്തതിന് ശേഷം ക്ലിയർ ആയിട്ടുള്ള താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ വണ്ടി വീഴേണ്ടതാണ്. ഈ ഒരു സാധനം ഞാൻ ഇത് കട്ട് ചെയ്ത് മാറ്റും. അത് ഉറപ്പായിട്ടും കട്ട് ചെയ്ത് ഞാൻ ചെറിയൊരു ബ്ലേഡൊക്കെ ഇതിൻ്റെ അതിരിപ്പുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചുതരാം. അത് ഞാൻ കട്ട് ചെയ്ത് തന്നെ മാറ്റും. അത് ഞാനിപ്പോ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് കട്ട് ചെയ്തല്ലോ.
ബ്ലേഡ് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, ഞാൻ കട്ട് ചെയ്ത് മാറ്റും. ഞാൻ പറയാൻ പോയത് വെച്ചാൽ നമ്മൾ ആൻഡിൻ്റെ ഒരു കാര്യം പറഞ്ഞ വണ്ടി സർവീസിന് കൊടുത്തത്. നമ്മൾ സർവീസിന് കൊടുത്തത് നമുക്ക് സർവീസ് കഴിഞ്ഞ് കിട്ടി വണ്ടി എല്ലാം നല്ല പക്കായിട്ട് ക്ലിയർ ആയി കിട്ടുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ആൻഡിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ആൻഡിന്റെ വീലും ഈ ആൻഡിലും കൂടെ വ്യത്യാസമുണ്ട്. അത് നമ്മൾ പറഞ്ഞു കൊടുത്തത് അത് ശരിയാക്കിയിട്ടില്ല, അത് അങ്ങനെ തന്നെ വെച്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഷയം വെച്ചാൽ നമ്മൾ പറഞ്ഞത് ഇതിന്റെ ബാക്കിൽ ടെയിൽ ലാമ്പ്, ടെയിൽ ലാമ്പ് വെച്ചാൽ ഒരു പോയിന്റ് രണ്ട് പോയിന്റാണ് വരുന്നത്. അതിൽ ഒരു പോയിന്റ് ഈ ബി എസ് സിക്സ് മോഡലിലൊക്കെ ഒരു പോയിന്റ് ട്വന്റി ഫോർ അവർ കത്തിക്കിടക്കും. നമ്മളത് വർക്ക് ചെയ്യുന്ന സമയത്തെല്ലാം കത്തിക്കിടന്നില്ല. അതുപോലെ ഹെഡ്ലൈറ്റിന്റെ ഒരു പിന്നെ ചെറിയൊരു ഡി എൽ ആറും കത്തിക്കിടക്കും. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ അങ്ങനെ കത്തിക്കിടക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇതങ്ങനല്ല, നേരെ തിരിച്ചായിരുന്നു. ഇതിന്റെ നല്ല വെട്ടമുള്ളൊരു പോയിന്റ് ഉണ്ട്, അത് ട്വന്റി ഫോർ അവർ, അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന ഇത്ര സമയം വർക്ക് ചെയ്യുന്ന ആ സമയത്ത് മൊത്തം കത്തി കിടക്കും. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഹീറ്റായിട്ട് ആ ഒരു ടെയിൽ ലാമ്പിന്റെ ആ ഒരു പോർഷനിൽ ഉരുകും. ഉരുകിയിട്ട് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഉരുകിയിട്ട് ആ ഒരു പോർഷനിൽ ഉരുകിയിട്ട് അത് ഹീറ്റ് ഓവർ ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ വണ്ടിക്ക് എ ബി എസ് സിക്സിൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒരു പോയിന്റ് കത്തി കിടക്കാറുണ്ട്. പക്ഷെ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന മറ്റൊരു പോയിന്റ് കത്തുമ്പോഴായിരിക്കും നമുക്ക് ബാക്കി വരുന്ന ആൾക്ക് മെസ്സേജ് ആയിട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ വാർണിംഗ് ആയിട്ട് കൊടുക്കുന്നത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത് അറിയുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ട്വന്റി ഫോർ അവർ കത്തി കിടക്കുന്നത് ബ്രേക്ക് അപ്ലൈ ചെയ്താലും അറിയത്തേ ഇല്ല, കാരണം കത്തത്തില്ലായിരുന്നു. അതൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്തായാലും അവർ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ എഞ്ചിന്റെ ഒരു പോർഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മൾ കഴിയുന്നതിന് മുമ്പ് ഒരു എഞ്ചിന്റെ പോർഷൻ കാണിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, അത് കഴിയുന്ന ഒരു വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ആയിരത്തി പതിനാറ് കിലോമീറ്റർ ഓടിയത് കൊണ്ട് അവർ ഇപ്പൊ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ടൈമിലേക്ക് വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഓയിൽ മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ആകെ മുടക്കിയിരിക്കുന്ന പൈസ വെച്ചാൽ തൊണ്ണൂറ് രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ ചോദിച്ചാൽ അത് ബില്ലുണ്ട് അടുത്ത്. അപ്പൊ അതെന്താന്നുള്ള ഞാൻ നോക്കിയില്ല. അപ്പൊ തൊണ്ണൂറ് രൂപ എന്തായാലും കൊടുത്തിട്ടുണ്ട്. വണ്ടി ഇത്രയും കഴിയും. അതിനകത്ത് ചെറിയ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പോലെ ബൾബിന്റെ എല്ലാം പ്രശ്നമല്ലേ, ചെറിയ വയറിംഗ് ഒക്കെ ചെയ്യേണ്ടതൊക്കെ ആയിരിക്കാം, അറിയില്ല. എന്തായാലും തൊണ്ണൂറ് രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് മറ്റൊരു കാര്യം വെച്ചാൽ നമ്മൾ അതിനകത്ത് ഈ ഇതുണ്ടോ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സാധനം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ കമ്പനികൾ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചെയ്യുന്നത് ചിലപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ഇടങ്ങേറായി വരാറുണ്ട്. ഇതുണ്ട്, ഈ പോർഷൻ കണ്ടോ, സത്യത്തിൽ നമ്മൾ കാല് വെച്ച് വെച്ചും ചവിട്ടുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങോട്ട് നമ്മൾ ഇറക്കുമ്പം ഇവിടെ തട്ടിയിട്ട് നമ്മൾ കാലെടുക്കാനൊക്കെ അത് കയറി ഉടക്കിയിട്ട് ഉരുണ്ട് വീഴാൻ പാടും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ എനിക്ക് പല ആവർത്തിയായിട്ടുണ്ട്. അപ്പൊ അതൊരു പ്രശ്നമുണ്ട്. ഇപ്പം പ്രായമുള്ള ആൾക്കാരത് ഓടിക്കുന്നു, അപ്പം അവരിത് പ്രശ്നമായി കഴിഞ്ഞാൽ ഉരുണ്ട് വീഴും. അതുകൊണ്ട് ഞാൻ ഇത് ഉറപ്പായിട്ട് ഇതിപ്പോ കട്ട് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടല്ലേ, കണ്ടോ, ഇത് വേണ്ട, ഇതിന്റെ ആവശ്യമില്ല. ഇത്രയും കാലമൊക്കെ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതുവരയ്ക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ടെക്നോളജി മാറുമ്പം ഓക്കെ ശരി, നമുക്കറിയാം ടെക്നോളജി മാറുമ്പോൾ ഓരോ ഓരോ പുതിയ മോഡലുകളൊക്കെ വരും. ചിലപ്പോൾ അത് ആ ഇതൊരു ടെക്നോളജിയുടെ ഭാഗമെന്ന് പറയാം. ഇത് ശരിക്കും പറഞ്ഞ ഒരു അപകടമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ കട്ട് കളയാം, ഇനി അപ്പുറം കൂടെ നമ്മളെ കട്ട് കളയാം. കണ്ടോ, ഉണ്ടോ ഉണ്ടോ ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഇനി അപ്പുറത്തുണ്ട്, വാ വാ. നമ്മൾ ഈ സൈഡിൽ കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇത് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് പിടിച്ചോ, ക്യാമറ പിടിച്ചോ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം നമ്മൾ ഉരുണ്ട് വീഴേണ്ട ഒരു സംഭവമാണ്. ശരിക്കും കമ്പനി ഇത്തരം ചില കാര്യങ്ങളൊക്കെ പഠനത്തിന് വിധേയമാക്കിയിട്ടാണ് ചെയ്തത് എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം, നമ്മുടെ വണ്ടിക്ക് ഇത് വേണ്ട. ഉരുണ്ട് വീഴുന്നൊരു പരിപാടി നമുക്ക് വേണ്ട. നമ്മളത് അത്യാവശ്യം ഒന്ന് ഇറക്കാൻ നോക്കുമ്പോഴത്തേക്ക്, അല്ല ഒന്ന് നിർത്തി നമ്മളൊന്ന് ഇറക്കാൻ, നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ നമുക്കൊരു അപകടമായിട്ട് തോന്നും. കാരണം രണ്ട് മൂന്ന് വട്ടം ഇപ്പൊ സ്ഥിരമായിരിക്കുക. ഇപ്പോഴും തന്നെ സർവീസിന് കൊടുത്ത് തിരിച്ചിങ്ങനെ എടുത്തപ്പോണ്ട് എനിക്ക് ഇതൊരു ഭയങ്കര ഭാരമായിട്ട് തോന്നി. കാരണം അവിടെ ഞാൻ ഉരുണ്ട് വീണുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഈ വണ്ടി എടുത്തതിന് ശേഷം ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത് ചെയ്താൽ മതി. അത് അവരവരുടെ ഇഷ്ടമാട്ടോ, നമ്മൾ പറയുന്നില്ല. ഇതിപ്പോ എൻ്റെ വണ്ടി ആയതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. എനിക്ക് ഈ ഒരു സേഫ്റ്റി ഗാർഡ് വേണ്ട. സേഫ്റ്റി ഗാർഡല്ല ഇത്, ഇത് അപകട ഗാർഡായിട്ടായിരിക്കും തോന്നി. അതുകൊണ്ട് ഞാനിതൊക്കെ ഒഴിവാക്കുക. ഈ കമ്പനിക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർ തിരുത്തണം ഇത്. അപ്പൊ ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ചെയ് ഇതിനകത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിനകത്ത്. അപ്പൊ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. അപ്പൊ സംഭവം ഏകദേശം മനസ്സിലായി. വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, ഒരു നമുക്ക് കയറ്റമൊക്കെ വരുമ്പോൾ സമയത്ത് നല്ല ലാഗ് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ആ ഫുട്രസ്റ്റിലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. മറ്റുള്ളവരുടെ എനിക്കറിയത്തില്ല, അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യാം. എന്തായാലും കൂടെ നമുക്കത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വള്ളം പോലെ നിൽക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ വണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ വണ്ടി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഈ വണ്ടിയുടെ പുതിയ വണ്ടിയുടെ, അത് പുതിയ വേരിയന്റുള്ള വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യുന്ന വീഡിയോക്കകത്ത് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എത്രയാന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും.